കൃഷ്ണോ രക്ഷതു മാം ചരാചരഗുരു കൃഷ്ണം നമസ്യേ സദാ. കൃഷ്ണേനൈവ സുരക്ഷിതോഹമസകൃത് കൃഷ്ണായ ദത്തം മനഃ. കൃഷ്ണാദേവ സമുദ്ഭവോ മമ വിഭോ കൃഷ്ണസ്യ ദാസോസ്മ്യഹം കൃഷ്ണേ ഭക്തി അചഞ്ചലാസ്തു ഭഗവൻ. ഹേ കൃഷ്ണ തുഭ്യം നമാം. ഗുരുവായൂരപ്പ, ആനന്ദത്തിൻ്റെ സാഗരമായ കണ്ണൻ്റെ അനുപമമായ ലീലകളെക്കുറിച്ച് എത്ര പറഞ്ഞാലും മതിയാവില്ല, എത്ര കേട്ടാലും മതിയാവില്ല. ആ ചരിതങ്ങളെ നൃത്തം ചെയ്താൽ മതിയാവില്ല, പാടിയാൽ മതിയാവില്ല, കഥ എഴുതിയാൽ മതിയാവില്ല, മതിയാവില്ല അത്ര തന്നെ. അത് ഇനി എത്ര ജന്മങ്ങൾ വേണ്ടി വന്നാലും ആ ഭഗവാനെ ആത്മസുഹൃത്തായിട്ട് ലഭിക്കാച്ചാൽ അതിലേറെ ഭാഗ്യം വേറൊന്നുമില്ല. കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ വല്ലാതെ തളർന്നു പോയില്ലേ അർജുനൻ? ആ രഥത്തട്ടില് കരഞ്ഞുകൊണ്ട് കൃഷ്ണനോട് പറഞ്ഞു, അല്ലേ കണ്ണാ, എന്തിനാ ഞാൻ യുദ്ധം ചെയ്യണത്? ഞാൻ ആരോടാ യുദ്ധം ചെയ്യണ്ടേ? എൻ്റെ ബന്ധുക്കളാണ് മുഴുവൻ. ഞാൻ നിന്നോട് പറഞ്ഞത് എന്താ? എന്നോട് യുദ്ധം ചെയ്യാൻ വന്ന ശത്രുക്കളെ കാട്ടിത്തരാനാ. എൻ്റെ മുത്തശ്ശൻ നിൽക്കണോടെ, എൻ്റെ ഗുരുനാഥൻ നിൽക്കണോ, എൻ്റെ സഹോദരന്മാർ, എൻ്റെ എല്ലാം എല്ലാമായ ആളുകൾ, ആർക്കു വേണ്ടി ഞാൻ യുദ്ധം ചെയ്യണം കൃഷ്ണ? ഞാൻ അവിടെ വിചാരിക്കണത് ഇങ്ങനെ കരഞ്ഞുകൊണ്ട് ഒരു തോളത്ത് ചാരാൻ അർജുനനുണ്ടായിരുന്നു, ഒരാളുണ്ടായിരുന്നു, ആത്മസുഹൃത്തുണ്ടായിരുന്നു, കണ്ണനുണ്ടായിരുന്നു കൂടെ. തൻ്റെ സങ്കടങ്ങൾ മുഴുവൻ ദുഃഖഭാരം ഇറക്കി വെക്കാനുള്ള ഒരാൾ, ആത്മസുഹൃത്തായിട്ടുള്ള കണ്ണൻ. നീ വേണം കൃഷ്ണ, ഞാൻ എന്ത് ചെയ്യണമെന്ന് പറയാൻ. നീ ഇല്ലാതെ എനിക്ക് ഒരടി മുമ്പോട്ട് പോകാനാവില്ല കണ്ണാ, ഒന്ന് പറഞ്ഞു തരുമോ എന്ന് ചോദിക്കാൻ, ഹൃദയം തുറന്ന് പറയാൻ, പൊട്ടിക്കരയാൻ, ആ തോളത്ത് തൻ്റെ തല ചായ്ക്കാൻ, ആ മാറോട് ചേർന്ന് സ്നേഹത്തോടുകൂടി പ്രേമപൂർവ്വം കെട്ടിപ്പിടിക്കാൻ, കണ്ണാന്ന് വിളിച്ച് കരയാൻ, തന്നെ ഏത് ആപത്തിൽ നിന്ന് സഹായിക്കും എന്നുറപ്പുള്ള ഒരു സുഹൃത്ത്. നമുക്കുമുണ്ട് സുഹൃത്തുക്കൾ ഒരുപാട് പേര്, പോപ്പുലറായിട്ടുള്ള സുഹൃത്തുക്കൾ. പക്ഷെ ഒരു അപകടം വരുമ്പോൾ അവർ നമ്മുടെ കൂടെ ഉണ്ടാവുമോ? ഇല്ല. ആ സമയത്ത് നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു സുഹൃത്ത് നമ്മുടെ സഹായത്തിനായിട്ട് ഓടിയെത്തും. The secret lover, unknown friend, അല്ലേ? അറിയപ്പെടാത്ത ആത്മസുഹൃത്ത്, അതാണ് കണ്ണൻ. അർജുനന് അറിയപ്പെടാത്ത ആളായിരുന്നില്ല അദ്ദേഹം, നല്ലോണം അറിയായിരുന്നു. പക്ഷെ താൻ അറിഞ്ഞതൊന്നും പോരായിരുന്നു എന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. തൻ്റെ അറിവ് പരിമിതമായിരുന്നു തൻ്റെ അറിവ് എന്ന് മനസ്സിലായി. ദാരിദ്ര്യത്തിൻ്റെ ദുഃഖക്കയത്തിൽ ആഴ്ന്നാഴ്ന്നു പോയപ്പോൾ പതിവ്രതയായ പത്നി സുദാമാവിനോട് പറഞ്ഞു, ഈ ദാരിദ്ര്യ ദുഃഖത്തിന് എന്താണൊരു ആശ്വാസമുള്ളത്? അവിടുന്ന് എന്തെങ്കിലും ഒരു പരിഹാരം കാണണമെന്ന് വിചാരിച്ചപ്പോഴും സുദാമാവിന് സങ്കടം തോന്നിയില്ല. കാരണം എന്താ വെച്ചാൽ തൻ്റെ കയ്യിൽ ഒരു ആത്മാർത്ഥ സുഹൃത്തുണ്ടായിരുന്നു. തൻ്റെ ഒപ്പം ഊണ് കഴിച്ച്, തൻ്റെ ഒപ്പം ഉറങ്ങി, തൻ്റെ ഒപ്പം കുളിക്കാൻ പോയി, തൻ്റെ ഒപ്പം ഗുരുനാഥൻ്റെ മഹത്വങ്ങളെ വിളിച്ചു ഘോഷിച്ച ആത്മസുഹൃത്തായിട്ടുള്ള ഒരാൾ കൃഷ്ണൻ. അതുകൊണ്ട് സുദാമാവിന് സങ്കടം ഉണ്ടായില്ല, ഉദ്ധവർക്ക് സങ്കടം ഉണ്ടായിരുന്നില്ല. ഏത് പ്രതിസന്ധിയിലും തനിക്ക് ആത്മ ധൈര്യം നൽകിക്കൊണ്ട് ആത്മസുഹൃത്തായ കണ്ണൻ കൂടെ ഉണ്ടായിരുന്നു. എപ്പോഴെങ്കിലും ഉദ്ധവരൊന്ന് പതറിയുണ്ടോ ചോദിച്ചാൽ ഉദ്ധവർ പതറുന്ന ഒരേ ഒരു നിമിഷം, അല്ലേ ഉദ്ധവ, ഞാൻ ദാ സ്വർഗാരോഹണം ചെയ്യാൻ പോണു, ഞാനതാ ഈ ഭൂമിയിൽ നിന്ന് പോകാൻ പോണു എന്ന് പറയുന്ന ഒരു നിമിഷം. ആ നിമിഷം ഉദ്ധവർ വല്ലാതെ പതറുന്നുണ്ട്. കാരണം തൻ്റെ കൂടെ എല്ലാം എല്ലാം എല്ലാമായ ആ നീലക്കണ്ണൻ ഇല്ലാതാവണു എന്നുള്ളത് കൊണ്ടാണ്. ഗോപികമാർ കരയണത് എപ്പോഴാ? അവർക്ക് ഒരു പ്രതിസന്ധി ഉണ്ടായിട്ടില്ല, ഒരു ദാരിദ്ര്യം അവരെ അലട്ടിയിട്ടില്ല, ഒരു ദുഃഖവും അവരെ തീണ്ടിയിട്ടില്ല. അവരാകെ കൂടി തീണ്ടുന്ന ദുഃഖം അക്രൂരൻ വൃന്ദാവനത്തിൽ നിന്ന് കണ്ണനെ കൂട്ടിക്കൊണ്ടു പോകുമ്പോഴാണ്. അവർ തിരിച്ചറിയുന്നുണ്ട് തങ്ങളുടെ സുഹൃത്ത് നമ്മുടെ അടുത്തുനിന്ന് പോവുകയാണ് എന്നുള്ളതാണ്. അപ്പം ആ ആത്മസുഹൃത്തിനെ സമ്പാദിക്കലാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ ലക്ഷ്യം. അതായിരിക്കണം ഒരു ആത്മാവിൻ്റെ അന്വേഷണം. നമ്മളൊക്കെ പല പല വഴികളിലൂടെ പലതും തേടി നടക്കുന്നുണ്ട്. വാസ്തവത്തിൽ നമ്മൾ തേടി നടക്കേണ്ടത് ഈ ലൗകികമായ സുഖങ്ങൾക്കപ്പുറത്ത് ആത്മസുഹൃത്തായ കണ്ണനെയാവാം. ഇന്നിപ്പോൾ കുട്ടികളോടൊക്കെ ചോദിക്കുക, ഏയ് അല്ല കുട്ടികളോട് ചോദിക്കണ്ട, ഞാനൊരു കഥ പറയാം. കഴിഞ്ഞ ദിവസം ഞാൻ ചാക്യാർ കൂത്തിന് പോകുമ്പോൾ ഒരാൾ ഓടി വന്നിട്ട് പറഞ്ഞു, എൻ്റെ കൈ പിടിച്ചിട്ട് പറഞ്ഞു, കൂത്തൊക്കെ ഗംഭീരമായിട്ടോ, ഞാൻ അങ്ങയുടെ ഫ്രണ്ടാണ്. ഞാൻ ചോദിച്ചു, ഞാനറിയാത്തൊരു ഫ്രണ്ടോ? ഞാൻ അങ്ങയുടെ ഫേസ്ബുക്ക് ഫ്രണ്ടാണ്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ അജ്ഞാത സുഹൃത്ത്. നമ്മളറിയണില്ല എന്നേ ഉള്ളൂ, നമ്മളെ ഫോളോ ചെയ്യുന്നു, നമ്മുടെ എല്ലാ കാര്യങ്ങളും ലൈക്ക് ചെയ്യുന്നു, നമ്മുടെ കൂടെ ഉണ്ട് അയാൾ, നമ്മളറിയണില്ല, പക്ഷേ അങ്ങനെ ഒരാൾ കൂടെ ഉണ്ടെന്ന്. ഭഗവാനെ നമുക്ക് അങ്ങനെ ഒരു ഫ്രണ്ടായിട്ട് എടുത്താലോ? ശരി, നമുക്ക് ആ രീതിയിലൊന്ന് ചിന്തിക്കാം. അങ്ങനെ ചിന്തിച്ചാൽ നമ്മളൊരു റിക്വസ്റ്റ് അയക്കേണ്ടി വരും കണ്ണന്. നമ്മളാ റിക്വസ്റ്റ് അയക്കുമ്പോൾ കോടിക്കണക്കിന് ആളുകളാണ് അദ്ദേഹത്തിൻ്റെ റിക്വസ്റ്റ് ഇതിൽ കിടക്കുന്നുണ്ടാവുക. അതിനിടയിൽ കൂടെ നമ്മളെങ്ങനെ കണ്ണൻ തിരിച്ചറിയും? അത് മുഴുവൻ നോക്കി വരണതിൻ്റെ ഇടയിൽ നമ്മളുണ്ടാവും അല്ലേ? അപ്പോൾ പിന്നെ കണ്ണനെ നമ്മുടെ ഫ്രണ്ടായിട്ട് കിട്ടാൻ എന്താ ചെയ്യാൻ പറ്റുക? മ്യൂച്വൽ ഫ്രണ്ട് ആവുക നമ്മൾ. കണ്ണൻ്റെ കൂട്ടുകാർ നമ്മുടെ കൂട്ടുകാരാച്ചാൽ അല്ലേ? ആ നോക്കി അദ്ദേഹം വെറുതെ എങ്ങാനും എടുത്ത് നോക്കിയാൽ എത്രയോ കണ്ണൻ്റെ സുഹൃത്തുക്കൾ നമ്മുടെ സുഹൃത്തുക്കളാണ് എന്ന് വന്നാൽ നമ്മളോട് പ്രത്യേക താല്പര്യം ഉണ്ടാവും. ആരാ കണ്ണൻ്റെ സുഹൃത്തുക്കളെന്നല്ലേ? പൂന്താനം കണ്ണൻ്റെ സുഹൃത്താണ്, മേപ്പത്തൂർ കണ്ണൻ്റെ സുഹൃത്താണ്, ഉദ്ധവർ കണ്ണൻ്റെ സുഹൃത്താണ്, സാക്ഷാൽ ശങ്കര ഭഗവത്പാദര് കണ്ണൻ്റെ സുഹൃത്താണ്.
ഇവരൊക്കെ ആയിട്ട് നമ്മൾ കൂട്ടാവണം, ഇവരുടെ കൃതികൾ വായിക്കണം, ഭാഗവതത്തിലേക്ക് ഇറങ്ങിച്ചെല്ലണം, ഉദ്ധവരെ കാണണം, അക്രൂരരെ കാണണം, ഗോപികമാരെ കാണണം, രാധാറാണിയെ കാണണം. ഇവരൊക്കെ കണ്ണൻ്റെ സുഹൃത്തുക്കളാണ്. ഇവരുമായിട്ട് നമ്മൾ ഫ്രണ്ടാവുമ്പോൾ, ഇവരുടെ ഫ്രണ്ടായി നമ്മൾ മാറുമ്പോൾ നമ്മളും അറിയാതെ ഭഗവാന്റെ മ്യൂച്വൽ ഫ്രണ്ടാവും. ഭഗവാൻ നോക്കുമ്പോൾ ആ ലിസ്റ്റിൽ നമ്മളുണ്ടാവും. പിന്നെന്താ മാർഗം? നമ്മൾ ഫേസ്ബുക്കിൽ നോക്കുമ്പോൾ നമ്മൾ ചില പോസ്റ്റ് ഇടുന്നു, അതിന് ഒരുപാട് ചില നമുക്ക് അറിയാത്ത ചില ആളുകളൊക്കെ ഒന്ന് ലൈക്ക് ചെയ്ത് പോയിട്ടുണ്ടാവും. ഹേയ്, ഇതാരടാ നമ്മൾ നോക്കില്ലേ? അതുപോലെ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ഭഗവാന്റെ പോസ്റ്റുകൾക്ക് ലൈക്ക് ചെയ്യണം. എന്താ ഭഗവാന്റെ പോസ്റ്റ് എന്നല്ലേ? നാരായണീയവും ഭാഗവതവും ഗീതയും ഗീതഗോവിന്ദവും അല്ലേ, ഭജഗോവിന്ദമൊക്കെ ഭഗവാന്റെ പോസ്റ്റുകളാണ്. ഭഗവാന്റെ കൂട്ടുകാർ അദ്ദേഹത്തെ കുറിച്ചിട്ടുള്ള പോസ്റ്റുകളാണ്, അല്ലെങ്കിൽ ഭഗവാന്റെ പോസ്റ്റുകളാണ്. അവിടെ നമ്മൾ ലൈക്ക് ചെയ്യുക എന്ന് പറഞ്ഞാൽ ആ കൃതികളെ അനുസന്ധാനം ചെയ്യുക, ഭാഗവതം വായിക്കുക, നാരായണീയം പാടി നടക്കുക, ഭാഗവതത്തിലെ ചെറിയ ചെറിയ കൊട്ടേഷൻ, ചെറിയ ചെറിയ കോട്ട്സൊക്കെ എടുത്ത് നമ്മൾ എന്ത് ചെയ്യണം? പോസ്റ്റ് ചെയ്യണം, ആളുകളിലേക്ക് എത്തിക്കണം, ആളുകളോട് പറയണം, എടാ ആകെ വിഷമിച്ചു, ഞാൻ അപകടത്തിൽ ചെന്ന് ചാടുക എന്നാ തോന്നണേ. ആര് പറഞ്ഞു നീ അപകടത്തിൽ ചാടുന്ന? കണ്ണൻ പറഞ്ഞിട്ടില്ലേടാ, നമേ ഭക്ത പ്രണശ്യതി, എൻ്റെ ഭക്തന് നാശല്യാന്ന് കണ്ണനല്ലേ പറഞ്ഞേക്കണത്. ഇത് കണ്ണൻ്റെ വാക്കിനെ നമ്മൾ പോസ്റ്റ് ചെയ്യലാണ്. അപ്പൊ കണ്ണൻ സന്തോഷമാവും, ഏ ഇതാരാ ഇത്, എൻ്റെ ഏ ഇതൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടല്ലോ തോന്നും. അത് കണ്ണനെ ആത്മസുഹൃത്തായി കിട്ടാനുള്ളൊരു മാർഗമാണ്. പിന്നെന്താ മാർഗം? പിന്നെയുള്ളൊരു മാർഗം ഇങ്ങനെ മുമ്പോട്ട് പോവുക. അങ്ങനെ കണ്ണൻ്റെ പോസ്റ്റുകളൊക്കെ ചെയ്യണു. പിന്നെ കണ്ണൻ്റെ സ്വഭാവം നമുക്കാവണം. ഇപ്പോൾ ഒരു നർത്തകനായ ഒരാളാണ് നമുക്ക് സുഹൃത്തായിട്ട് വേണ്ടെങ്കിൽ പല നർത്തകരുടെയും ചിത്രങ്ങൾ നമ്മൾ പോസ്റ്റ് ചെയ്യുന്നുണ്ടാക്കിയ, അല്ലെങ്കിൽ നൃത്തത്തെക്കുറിച്ച് ചില സാധനങ്ങൾ നമ്മൾ ഉണ്ടെന്ന് വെക്കുക, അല്ലെങ്കിൽ നാട്യശാസ്ത്രത്തെക്കുറിച്ചും അഭിനയ ദർപ്പണത്തെക്കുറിച്ചും ഹസ്തലക്ഷണ ദീപികയെക്കുറിച്ചും അഭിനയചന്ദ്രികയെക്കുറിച്ചും ചില ചില പോസ്റ്റുകൾ നമ്മൾ ഇടുന്നുണ്ടെങ്കിൽ സമാന സംസ്കാരമുള്ള ആളാ തോന്നില്ലേ, ഏയ് എന്നാ ഇയാളായിട്ട് കൂട്ടായ എന്താന്ന് നമുക്ക് പോലെ തോന്നും അല്ലേ? അതുപോലെയാവണം ഭഗവാന്റെ മിത്രമാവണമെങ്കിൽ ഭഗവാന്റെ സ്വഭാവം നമുക്കുണ്ടാവണം. എന്താ ഭഗവാന്റെ സ്വഭാവം? ഭഗവാന്റെ ഒരു സ്വഭാവം, ലോകത്താരെയും ഭയപ്പെടാതിരിക്കുക. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു നമ്മൾ പേടിക്കാതിരിക്കണം അല്ലേ? കൊലകൊമ്പന്മാരായ മുഷ്ടിക ചാണൂരന്മാരുടെ മുമ്പിൽ ഭഗവാൻ ചിരിച്ചുകൊണ്ടാണ് അവരെ നേരിട്ടത്, കാളിയനെ നേരിട്ടത്, കംസനെ നേരിട്ടത്. കുരുക്ഷേത്ര യുദ്ധത്തിൽ മഹാരഥന്മാരുടെ മുമ്പിലേക്ക് രഥമോടിച്ചു കൊണ്ടുപോയത് ധൈര്യത്തോടു കൂടിയാണ്. ആരെയും ഭയപ്പെടാതിരിക്കുക, ആരെയും ഭയപ്പെടുത്താതിരിക്കുക. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു പേടിക്കണവരല്ല ഭക്തന്മാർ, എല്ലാത്തിനെയും സധൈര്യം നേരിട്ടവരാണ്. ആത്മസുഹൃത്തായ അർജുനന് ഭഗവാൻ കൊടുത്ത ഉപദേശം എന്താ? തസ്മാത് ഉദ്ധായ കൗന്തേയ യുദ്ധായ കൃതനിശ്ചയ. നീ പേടിച്ചോടാതെ യുദ്ധം ചെയ്യൂ, നിന്റെ കർമ്മം ചെയ്യൂ എന്നാണ്. അപ്പോ ഇവിടെ ആരെയും ഭയപ്പെടാതിരിക്കുക. സർവഭൂതഹിതേരത. ഭഗവാൻ തന്നെ പറയണു എൻ്റെ കൂട്ടുകാരുടെ സ്വഭാവം എല്ലാ എല്ലാത്തിനോടും ഇഷ്ടമുണ്ടാവും, എല്ലാവരെയും ഫ്രണ്ട്സാക്കി മാറ്റുക.
പൂവിനോടും പൂച്ചയോടും പുഴുവിനോടും ഒക്കെ സൗഹൃദം ഉണ്ടാവുക. നമ്മുടെ ഭാരതീയ സംസ്കാരം അതാ, എല്ലാത്തിനെയും സ്നേഹിക്കാൻ പഠിപ്പിച്ചതാ. ഉറുമ്പിന് നമ്മൾ ഊണ് കൊടുക്കാറുണ്ട്, മീനൂട്ട് നടത്താറുണ്ട്, ആലിന് പ്രദക്ഷിണം വെക്കാറുണ്ട്, പക്ഷികൾക്ക് ഭക്ഷണം കൊടുക്കാറുണ്ട്, കാക്കയ്ക്ക് ഭക്ഷണം കൊടുക്കാറുണ്ട്. നമ്മളെല്ലാവരെയും സ്നേഹിച്ചവരാ. അല്ലാണ്ട് ഈ ലോകം നമുക്ക് ഉരുട്ടി ഉണ്ണാനുള്ളതാന്ന് വിചാരിച്ചവരല്ല, അല്ലേ? അപ്പം എല്ലാത്തിനെയും സ്നേഹിക്കുക, ധർമ്മം ചെയ്യുക, ആ ധർമ്മത്തിൽ നിന്ന് ഒരിക്കലും പിന്മാറാതിരിക്കുക. കൂട്ടുകാർക്ക് വേണ്ടി എന്തും ചെയ്യാൻ മടിയില്ലാത്ത ആളായിരുന്നു കണ്ണൻ. ആ സ്വഭാവം നമ്മളിലേക്ക് വരുമ്പോൾ നമ്മളെ ആളുകൾ ഭഗവാനായിട്ട് കാണാൻ തുടങ്ങും. ഭഗവാന്റെ ഗുണം നമ്മളിലേക്ക് നിറയും. വലിയൊരു കാന്തത്തിലൊരു ഇരുമ്പ് കൊണ്ട് വെച്ചാൽ ചിലപ്പോൾ ആ കാന്തത്തിനേക്കാൾ ശക്തി ഇരുമ്പിനുണ്ടായിന്ന് വരും. അതെല്ലാ ഇരുമ്പിനെ ആകർഷിക്കും. അത് കാന്തമേതാ ഇരുമ്പേതാ തിരിച്ചറിയാണ്ടാവും. അങ്ങനെ നമ്മളെ കാണുമ്പോൾ പലരും കണ്ണാന്ന് വിളിക്കും. കണ്ണൻ്റെ സ്വഭാവം നമ്മളിൽ നിറയും, പരമപ്രേമം നിറയും. അത് ഭഗവാന്റെ കൂട്ടുകാരനാവും നമ്മൾ. അങ്ങനെ കണ്ണൻ്റെ പോസ്റ്റ് ചെയ്ത് നമ്മൾ പോണതിൻ്റെ ഇടയിൽ കൂടെ ഒരു ദിവസം കണ്ണൻ നമ്മുടെ ഈ ഫ്രണ്ട്ഷിപ്പ് റിക്വസ്റ്റ് സ്വീകരിക്കും. നമ്മൾ ചിലപ്പോൾ അത് അറിഞ്ഞു എന്ന് വരില്ല. ചിലപ്പോൾ നമ്മൾ ഭഗവാൻ ടാഗ് ചെയ്യും, അല്ലേ? വലിയ വലിയ പുരസ്കാരങ്ങളൊക്കെ ആയിരിക്കും ഭഗവാന്റെ ടാഗായിട്ട് നമ്മുടെ കൂടെ വരണത്. നമ്മളറിയില്ല. ഭഗവാന്റെ വാക്കുകൾക്ക് നമ്മളെ കൂട്ടുചേർക്കും. ഭഗവാന്റെ മഹത്തായ വിഷയങ്ങളെ ഉദ്ഘോഷിക്കാൻ നമ്മളെ ഭഗവാൻ ടൂളാക്കി മാറ്റും. അത് ഭഗവാൻ നമ്മളെ ടാഗ് ചെയ്യണതാണ്. പിന്നെ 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 നമ്മുടെ വാക്കുകൾ ഭഗവാന്റെ വാക്കുകളാവും. ഭഗവാൻ നമുക്ക് മെസ്സേജുകൾ അയക്കാൻ തുടങ്ങും, സന്ദേശങ്ങൾ തരാൻ തുടങ്ങും. ഭഗവാന്റെ സന്ദേശങ്ങൾ നമുക്ക് അറിയാൻ പറ്റും. ഭഗവാന്റെ കോളുകൾ വരാൻ തുടങ്ങും. നമുക്കറിയില്ല ഭഗവാന്റെ കോളുകൾ. ഭഗവാൻ നമ്മളെ വിളിക്കുന്നുണ്ട് പലപ്പോഴും, പക്ഷെ നമ്മളത് കേൾക്കണില്ല. നമ്മുടെ ഫോൺ എൻഗേജ്ഡാണ്. മനസ്സാകുന്ന നമ്മുടെ ഫോൺ മറ്റ് പലതിലും എൻഗേജ്ഡാണ്. നമ്മളെ വിളിച്ചാൽ കിട്ടില്ല. ഭഗവാൻ കേൾക്കണ ബിസിയാണെന്നാണ്. ഓ, അവൻ ബിസിയാണെങ്കിൽ പോട്ടെ, പിന്നെയും വിളിക്കും. അപ്പോഴും നമ്മൾ ബിസിയായിരിക്കും. നമ്മൾ ബിസി ആവാതിരിക്കാൻ ചെയ്യേണ്ടത് എന്താ? ഭഗവാന്റെ ട്യൂണിൽ നമ്മളാവണം. ആ റേഞ്ച് നമുക്ക് എപ്പോഴും കിട്ടണം. എപ്പം നോക്കിയാലും ആ റേഞ്ചിൻ്റെ കട്ടിങ്ങനെ കയറി നിൽക്കണം. അതിന് ഭഗവാന്റെ നാമങ്ങളെ ഇടമുറിയാതെ ചൊല്ലാൻ ശീലിക്കണം. ഏറ്റവും ഭഗവാന്റെ നാരായണീയം എപ്പോഴും ജപിക്കാൻ ശ്രമിക്കണം. ഭഗവാന്റെ സഹസ്രനാമങ്ങൾ ജപിക്കണം. ഓം വിശ്വം വിഷ്ണു വഷട്കാരോ ഭൂതഭവ്യഭവത് പ്രഭു ഭൂതകൃത് ഭൂതകൃത് എന്ന് പറഞ്ഞുകൊണ്ട് ഭഗവാന്റെ നാമങ്ങൾ ജപിക്കുക. നാരായണ നാരായണ എന്ന് വിളിക്കുക. അറിഞ്ഞോ അറിയാണ്ടോ എന്തെങ്കിലുമൊക്കെ നടക്കുമ്പോൾ എൻ്റെ കൃഷ്ണ എന്ന് വിളിക്കാൻ തുടങ്ങുക. ഇത് മനഃപൂർവ്വമാണ് ചൊല്ലാൻ തുടങ്ങുക. കുറച്ച് കഴിയുമ്പോൾ നമ്മൾ എന്ത് കണ്ടാലും എൻ്റെ കൃഷ്ണ എന്ന് വിളിക്കാൻ തുടങ്ങും. അപ്പോൾ അത് ഭഗവാനെ ഏറ്റെടുക്കാൻ തുടങ്ങി. എൻ്റെ കൃഷ്ണ എന്നല്ലേ വിളിക്കണേ, അത് കേൾക്കാണ്ടിരിക്കാനാവുമോ അവിടത്തേക്ക്? അങ്ങനെ വരുമ്പോൾ ഭഗവാന്റെ കൂട്ടുകാരുടെ കൂടെ നമ്മളുണ്ടാവും.
ഭഗവാന്റെ ആത്മസുഹൃത്തായിട്ട് നമ്മൾ മാറും. കണ്ണൻ കൂടെ ഉണ്ടായാൽ പിന്നെ വേറെ ഒന്നും വേണ്ട കേട്ടോ. കണ്ണൻ കൂടെ ഇല്ലെങ്കിൽ പിന്നെ വേറെ എന്തുണ്ടായിട്ടും ഫലമില്ല. കണ്ണൻ കൂടെ ഉണ്ടെങ്കിൽ ലോകം ആനന്ദമയമാണ്. കണ്ണൻ കൂടെ ഇല്ലെങ്കിൽ ഏത് വൈകുണ്ഠത്തിൽ ചെന്ന് നമ്മൾ ഇരുന്നാലും അതൊന്നും വൈകുണ്ഠമാവില്ല, നമുക്ക് നരകമായിട്ട് മാറും. അതുകൊണ്ട് കണ്ണനെ ആത്മസുഹൃത്താക്കാൻ നമുക്കും ശ്രമിക്കണം. ഗോപികമാരെ പോലെ, അർജുനനെ പോലെ, ഉദ്ധവരെ പോലെ, സുദാമാവിന്റെ പോലെ ഹൃദയത്തിലുണ്ട് നിറയ്ക്കാറാവണേ. എന്റെ കണ്ണനുണ്ട് കൂടെ എന്ന് എനിക്കങ്ങോട്ട് ഉറപ്പിക്കാറായാൽ പിന്നെ കടല് കാലിന്റെ ഉപ്പുറ്റിയുടെ അടിയിലെ വെള്ളമായിട്ട് മാറും. അല്ലാത്തവനെ സംബന്ധിച്ചോളം കാലിന്റെ ഉപ്പുറ്റിയുടെ അടിയിലെ വെള്ളം അവന് സമുദ്രമാണ്. കണ്ണൻ എന്നും കഥ കേൾക്കണ എല്ലാവരുടെയും കൂടെ ഉണ്ടാവട്ടെ, അവരുടെ മുഴുവൻ കൂട്ടുകാരനായി ഭഗവാൻ മാറട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എന്റെ കണ്ണന്റെ തൃക്കൈയിൽ വെണ്ണയായി ഈ കഥ കൂടി സമർപ്പിക്കട്ടെ. എല്ലാവർക്കും അനന്തനന്തനന്ത. കായേന വാചാ മനസേന്ദ്രിയേർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാൽ കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. അഖിലം നാരായണായേതി സമർപ്പയാമി. കണ്ണാ കണ്ണാ. കണ്ണാ.